Welcome to movie brand. മലയാളികൾക്ക് ഒരു മുഖമുരയുടെ ആവശ്യമില്ലാത്ത നടനാണ് mukesh. സിനിമയിലും രാഷ്ട്രീയത്തിലും വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വഴി നടൻ പങ്കുവയ്ക്കുന്ന സിനിമാ വിശേഷങ്ങളും ഓർമ്മകളുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇതിനോടകം തന്നെ നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ mukesh ചെയ്തിട്ടുണ്ട്. അഭിനയത്തിലൂടെ മാത്രമല്ല, തന്റെ കഥ പറച്ചിലൂടെയും mukesh കയ്യടി നേടാറുണ്ട്. തമാശ രൂപേണയാണ് mukesh പല കഥകളും അവതരിപ്പിക്കാറുള്ളത്. ഇപ്പോഴിതാ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ തനിക്ക് പരിക്കേറ്റതിന്റെ കഥ പറയുകയാണ് mukesh. മാന്യന്മാർ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ സംഭവമാണ് അദ്ദേഹം പറയുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം ആ കഥ പങ്കുവച്ചത്. ചിത്രത്തിലെ ഒരു ഫൈറ്റ് രംഗത്തിനിടെയായിരുന്നു മുകേഷിന് പരിക്കേൽക്കുന്നത്. ഇതേ തുടർന്ന് താരം ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ആശുപത്രിയിൽ വെച്ചുണ്ടായ അനുഭവമാണ് mukesh പങ്കുവയ്ക്കുന്നത്. കാർ ചെറിയൊരു വഴിയിൽ കൂടെ കയറി ഒരു സ്ഥലത്ത് കൊണ്ടു നിർത്തി. കണ്ടിട്ട് പക്ഷേ ആശുപത്രി പോലെ തോന്നിയില്ല. ചെറിയൊരു വീട്, ഇതാണോ ആശുപത്രി എന്ന് ചോദിച്ചു. അതെ, ഭയങ്കര ഡോക്ടറാണെന്നും ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണെന്നും പ്രൊഡക്ഷനിലെ പുള്ളി പറഞ്ഞു. ഭയങ്കര വേദനയാണെന്നും ഷൂട്ടിലുള്ളവർ കാത്തു നിൽക്കുകയാണെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങി. ആശുപത്രിയിൽ കയറിയപ്പോൾ കുറെ പേർ ഇരുന്ന് ക്യാരംസ് കളിക്കുന്നുണ്ട്. ചോദിച്ചപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചാണെന്നാണ് പറഞ്ഞത്. നെഹ്റു സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബും ആശുപത്രിയും. മുന്നിലെ രണ്ട് മുറി വാടകയ്ക്ക് കൊടുത്തതാണ്. ആശുപത്രി അകത്താണ്. അവിടെ ചെന്നപ്പോൾ രണ്ട് നേഴ്സുമാർ ഉണ്ടായിരുന്നു. ഡോക്ടർ പോയിരുന്നു. ഞങ്ങൾ ഡ്രസ് ചെയ്ത് തരാമെന്ന് അവർ പറഞ്ഞു. തൊട്ടുപോകരുത് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. പുറത്തു വന്ന പ്രൊഡക്ഷനിലെ പയ്യനെ ചീത്തയും വിളിച്ചു. വണ്ടി നേരെ ഏറ്റവും വലിയ ആശുപത്രിയിലേക്ക് തന്നെ വിടെന്ന് പറഞ്ഞു. വണ്ടി കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴേക്കും നല്ല വേദനയായി. കണ്ണ് മലക്കാരൊക്കെ തുടങ്ങി. അവിടെ ചെന്നപ്പോൾ പ്രധാന ഡോക്ടർ ഇല്ലായിരുന്നു. ഡ്യൂട്ടി ഡോക്ടർ ആയിരുന്നു. പറ്റില്ല, പ്രധാന ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞു. അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. ഇതിനിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് ഡോക്ടർമാർ ഷേവിങ്ങിനുള്ള സാധനങ്ങളുമായി വന്നു. ഞാൻ കരുതി ഇവർക്കിത് വീട്ടിൽ വെച്ച് ചെയ്തുകൂടായിരുന്നില്ലേ എന്ന്. പക്ഷെ അവർ എന്റെ നേരെയാണ് വന്നത്. തല ഷേവ് ചെയ്യേണ്ടി വരുമെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഷൂട്ടിങ്ങിന്റെ കണ്ടിന്യൂറ്റി പോകും. പിന്നെയാണ് പ്രധാന ഡോക്ടർ വന്നത്. ഷേവ് ചെയ്യാതെ ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ കാണുന്നത് ഡോക്ടറും മറ്റുള്ളവരും തമ്മിൽ ഭയങ്കരമായ ചർച്ച നടക്കുന്നതാണ്. ഇതുപോലൊന്നും മുമ്പ് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ടെൻഷനായി. പ്രധാന ഡോക്ടർ അടുത്തു വന്നു. കുറച്ച് സീരിയസ് ആണ്. അകത്ത് എന്തെങ്കിലും തകരാർ സംഭവിച്ചോ എന്നറിയില്ല. വലിയ മുറിവല്ല, പക്ഷേ സ്റ്റിച്ച് ഇടേണ്ടി വരും. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണം. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, അത് അകത്തു നിന്നും വരുന്ന ഫ്ലൂയിഡ് അല്ല. മുറിവ് പറ്റിയാൽ ഫൈറ്റേഴ്സ് മേക്കപ്പ് മാൻ താടി ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗം എടുത്ത് ഒഴിക്കുന്ന പതിവുണ്ട്. അതാണ് വർഷങ്ങളായി ചെയ്യുന്ന രീതിയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടർക്ക് ദേഷ്യം വന്നു. അറസ്റ്റ് ചെയ്യണം അവരെ, തലയിൽ ഗമ്മിടുന്നുവോ, അതും എത്രയോ കാലം പഴക്കമുള്ളത്. അദ്ദേഹം വേഗം തന്നെ ഗം ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. എന്റെ നിലവിളി കാരണം കോസ്മോപൊളിറ്റൻ ആശുപത്രി ഒന്ന് ചെരിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോഴേക്കും ഡോക്ടറുടെ ദേഷ്യം മാറി ചിരിയായി. തന്റെ കരിയറിൽ ഇതുപോലൊരു കേസ് ആദ്യമായിട്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ക്ലീൻ ചെയ്ത ശേഷം മുറിവിൽ സ്റ്റിച്ചിട്ടു. എന്റെ അടുത്ത നിലവിളിയോടെ നേരത്തെ ചെരിഞ്ഞുപോയ ആശുപത്രി നേരെയായെന്ന് ഡോക്ടർ പറഞ്ഞത്. അത്രമാത്രം വേദനയായിരുന്നു. ഇറങ്ങാൻ നേരം ഡോക്ടർ അടുത്തു വന്നു. സിനിമാക്കാരോട് പറയണം, മേലാൽ തലയ്ക്ക് താഴേക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ തലയിൽ ഗമ്മോ വേറെ എന്തെങ്കിലും ഇട്ടാൽ അവരെ ഞാൻ ജയിലിലാക്കും. തെമ്മാടിത്തരമാണ് എന്ന് ഡോക്ടർ പറഞ്ഞു.